എന്നിട്ട് ഇവർ രണ്ടുപേരും തോളിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും വളരെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമുക്ക് അവരുടെ ആ മുഖത്തെ എക്സ്പ്രഷനിൽ, ഭാവത്തിൽ നമുക്കിത് കാണാൻ കഴിയും. അവർക്കിടയിൽ രാഷ്ട്രീയപരമായ അതല്ലെങ്കിൽ ആ മാത്സര്യം ഉണ്ട് എന്നതല്ലാതെ അവരുടെ വ്യക്തിത്വത്തെ, അവരുടെ സുഹൃത്ത് ബന്ധത്തെ, അവരുടെ ആ പരിചയത്തെ അതൊരിക്കലും ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരാ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതുമായി ബന്ധപ്പെട്ട ന്യൂസുകളും അതിൻ്റെ സ്ഥാനാർത്ഥികളുടെ വോട്ടന്വേഷണവും മറ്റൊക്കെ ധാരാളം. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ട കാഴ്ച മലപ്പുറം ജില്ലയിലെ നന്നമ്പ്ര പഞ്ചായത്തിലെ ആ പതിനെട്ടാം വാർഡാണ് തോന്നുന്നു, അതും ആ നന്നമ്പ്ര, അതിലെ രണ്ട് സ്ഥാനാർത്ഥികളുടെ മനോഹരമായ രംഗമാണ് നമ്മൾ കാണുന്നത്.
നന്നമ്പ്ര അല്ലേ?
അപ്പോൾ അതിൽ ജയിച്ച സ്ഥാനാർത്ഥി പരാജയപ്പെട്ട അഞ്ച് വോട്ടിന് മറ്റോ തോന്നുന്നുണ്ട് സ്ഥാനാർത്ഥിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. പരാജയപ്പെട്ടതാകട്ടെ തൻ്റെ ആത്മസുഹൃത്തുമാണ്. അവരുടെ പേരും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അപ്പോൾ ആ വീഡിയോ നമ്മൾ കണ്ട വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. അപ്പോൾ ആ ജയിച്ച സ്ഥാനാർത്ഥി ചിരിക്കുകയാണ് ചെയ്യേണ്ടത്, സന്തോഷിക്കുക ചെയ്യേണ്ടത്.
അതെ.
പക്ഷെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മാറത്ത് കിടന്ന് കരയാണ്, കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കിടന്ന് കരയാണ്. പിടിച്ചു മാറ്റിയിട്ടും അദ്ദേഹം മാറുന്നില്ല.
അതെ.
അപ്പോൾ അവരുടെ ആ ഒരു ആത്മബന്ധം ഈ പഞ്ചായത്ത് ഇലക്ഷനുകളിൽ പലപ്പോഴും മത്സരിക്കേണ്ടി വരിക ചിലപ്പോൾ ജ്യേഷ്ഠനുജന്മാരായിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ ഉറ്റ സുഹൃത്തുക്കളായിരിക്കും, അയൽപക്കക്കാരായിരിക്കും.
അതെ.
അപ്പം അവർ ചില രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്നു, അതല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നതുകൊണ്ട് താൽക്കാലികമായ ഒരു തെരഞ്ഞെടുപ്പിൽ അവർ രണ്ടുപേരും രണ്ട് ചേരിയിൽ നിന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കിടയിലുള്ള മത്സരം അത്രയും ശക്തമായിരുന്നു. അവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ ആ നാട്ടിലെ ആളുകളാൽ സ്വീകാര്യതയുള്ള ആളുകളായിരുന്നു എന്നാണ് ആ ചെറിയ വോട്ടുകൾക്കുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തൊരു മനോഹരമായ രംഗമാണ്, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്.
അതെ.
ഇതേ കാഴ്ച ഇപ്പോൾ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നത് പൂക്കോട്ടൂർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് തോന്നുന്നത്. സ്കൂട്ടറിൽ രണ്ടാളുകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അത് ഒരാൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാളും അതേ വാർഡിലെ സ്ഥാനാർത്ഥികളാണ്, ഒരുമിച്ച് സ്കൂട്ടറിൽ വരികയാണ്.
സ്ഥാനാർത്ഥികളാണ്. ഉം. ഉം.
അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, അല്ലടാ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്, നിങ്ങളിൽ ആർക്കാ വോട്ട് ചെയ്യേണ്ടത്?
ആ ആ.
അപ്പോൾ അവർ രണ്ടാളും ഒരുപോലെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരാണെങ്കിൽ നല്ലതെന്ന് തോന്നുന്നവർക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു മനോഹരമായ ആ വാചകമുണ്ട്.
വോട്ട് ചെയ്യാം.
എന്ത് രസമായിരിക്കും.
അതെ.
കേരളം ആഗ്രഹിക്കുന്നതും അത്ര അത്തരത്തിൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊരു പക്ഷെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളമെന്ന നമ്മുടെ ഈ ഈ സംസ്ഥാനത്തെ പവിത്രമാക്കുന്നത്, പരിഭാവനമാക്കുന്നത്, മനോഹരമാക്കുന്നത് ഇത്തരത്തിലുള്ള ചില കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അതെ.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ താനൂർ ഭാഗത്ത് അവിടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തിൻ്റെ ഒരു വാർഡിലാണ് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പത്താ പതിനൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്.
അതെ,
പത്താം തീയതി രാത്രിയും ഞങ്ങളുടെ ടീം അവിടെ എത്തിയും. ചെറിയൊരു എൽ പി സ്കൂളാണ്, അതൊക്കെ അങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് രണ്ടാളുകൾ കയറി വന്നു. രണ്ടാൾ കയറി വന്നിട്ട് കൈ കൊടുത്ത് രണ്ടാളും തോളിൽ കൈയിട്ടിട്ടാണ് രണ്ടാളും കയറി വരുന്നത് രാത്രിയായിട്ട്. അപ്പോൾ ആ സമയത്ത് വരുന്നവർ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥികളും സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുമാണ്.
അടുപ്പക്കാരായിരിക്കും അത്രേ
പിറ്റേ ദിവസം ബോത്തിലിരിക്കേണ്ട ഏജന്റുമാർ അവരുടെ ആ എന്താണ് അപേക്ഷയും മറ്റൊക്കെ പാസൊക്കെ കിട്ടാൻ വേണ്ടി വരികയാണ്.
ബൂത്തിലിരിക്കേണ്ടത്. അതെ അതെ, പാസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതെ.
അപ്പോൾ നമ്മൾ ഇവർ രണ്ടുപേരും ഒരേ പാർട്ടിയുടെ ആളുകളാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർ ഞങ്ങളിങ്ങനെ അപേക്ഷ എഴുതി നോക്കുമ്പോൾ രണ്ടും രണ്ട് പാർട്ടിയാണെന്ന് മാത്രമല്ല രണ്ട് സ്ഥാനാർത്ഥികളാണ് ആ നാട്ടിൽ.
ഓ,
മാഷാ അല്ലാ. അപ്പോൾ ഉള്ളുകൊണ്ടൊന്ന് സന്തോഷിച്ചു, വലിയ പ്രശ്നമൊന്നും ഈ വാർഡിലുണ്ടാവില്ല. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകുന്നവർക്ക് ഏറ്റവും വലിയൊരു പ്രയാസം ഉണ്ടാവുക പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം തലക്ക് പിടിക്കുമ്പോൾ ഉണ്ടാകുമ്പോഴുള്ള ഒരു നാട്ടിലുണ്ടാകുന്ന ഒരു വൈകാരിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് വല്ലാതെ അത് ബാധിക്കും.
തലക്കറിച്ചു. മറ്റേത് എലക്ഷനേക്കാൾ ഏറ്റവും ടൈറ്റായിട്ട് നിൽക്കുന്നത് ഈ പഞ്ചായത്ത് എലക്ഷനാണ്. കാരണം എല്ലാ വീടുകളും കയറി ഇറങ്ങി വോട്ട് ഉറപ്പിക്കാനുള്ള ഭഗീരഥമായ പരിശ്രമം നടത്തുന്ന ഒരു വേളയാണ്.
എന്നിട്ട് ഇവർ രണ്ടുപേരും തോളിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ രണ്ടാളും വളരെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമുക്ക് അവരുടെ ആ മുഖത്തെ എക്സ്പ്രഷനിൽ ഭാവത്തിൽ നമുക്കിത് കാണാൻ കഴിയും. അവർക്കിടയിൽ രാഷ്ട്രീയപരമായ അതല്ലെങ്കിൽ ആ മാത്സര്യം ഉണ്ട് എന്നതല്ലാതെ അവരുടെ വ്യക്തിത്വത്തെ, അവരുടെ സുഹൃത്ത് ബന്ധത്തെ, അവരുടെ ആ പരിചയത്തെ അതൊരിക്കലും ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരാ തോളിൽ കൈയിട്ടുന്ന പിറ്റേ ദിവസം ആ വോട്ടിൻ്റെ ഇടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരക്കം പായുന്നുണ്ട്. വോട്ടിൻ്റെ സ്ഥാനാർത്ഥികളാണല്ലോ എല്ലാ ബൂത്തിലും ആ സന്ദർഭത്തിൽ ബൂത്തിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകാം, സ്വാഭാവികമാണ്.
അതെ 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 അതെ.
പക്ഷെ ആ തലേ ദിവസം രാത്രി അവർ വന്ന ആ ഒരു കാഴ്ച, ഇപ്പം ഈ ഒരു നമ്മൾ വീഡിയോയിൽ കണ്ട ഇവർ മാത്രമല്ല, അങ്ങനെ ഒരുപാട് സ്ഥാനാർത്ഥികൾ, വിജയിച്ച ആളുകൾ, പരാജയപ്പെട്ട ആളുകൾ, അവരുടെ ആ ഒരു ആത്മബന്ധം അതൊരു മനോഹരമാണ്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്.
അതോടൊപ്പം ചേർത്ത് വെക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പം നമ്മുടെ ഈ ഒരു പിന്നെ പഞ്ചായത്ത് എലക്ഷൻ നടന്നു കഴിഞ്ഞപ്പോൾ വളരെ നിസ്സാരമായ വോട്ടിന് പിന്നെ സ്ഥാനം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഒരു വോട്ടിന്, രണ്ട് വോട്ടിന്, അഞ്ച് വോട്ടിനൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചു നോക്കൂ, അവരുടെ സങ്കടം എത്രയായിരിക്കും ഒരാളുടെ വോട്ടിന് വേണ്ടി സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ആളുകൾ. അതോടൊപ്പം നമ്മളെ പിന്നെ ഈ ഇലക്ഷനിൽ കാണുന്ന കാഴ്ചകൾ ഇപ്പോൾ നമുക്ക് പിന്നെ പലയിടങ്ങളിലും ഇപ്പോൾ നമ്മളാ പിന്നെ കോഴിക്കോട് ആ ഭാഗത്ത്, കണ്ണൂർ ആ ഭാഗത്താ തോന്നുന്നു, വടിവാളൊക്കെ എടുത്ത് പുറത്തിറങ്ങി നടക്കുന്ന നമുക്കൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയും നമുക്കതിനോടനുബന്ധമായിട്ട് കാണാൻ കഴിയും.
ഇതിലിപ്പോൾ തോറ്റ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ട യഥാർത്ഥത്തിൽ ഒരു നൂറ് വോട്ട് എനിക്ക് കിട്ടിയെങ്കിൽ നൂറ് ആളുകൾ ഈ വാർഡിൽ എന്നെ അനുകൂലിക്കുന്നവരുണ്ട്, എന്നെ ആവശ്യമായവരുണ്ട്.
യെസ്.
അപ്പോൾ ഞാൻ തോറ്റുപോയി എന്ന് കരുതി ആ വാർഡിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടത്.
അതെ.
നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് അവിടെ ഉണ്ട്.
അതെ.
അവരെ ഉൾക്കൊള്ളുന്ന ആ ഗ്രാമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഒരു എന്താണ് വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ കൂടെ ഇൻഷാല്ലാ നിങ്ങൾ ഉണ്ടാകണം.
അതെ.
നിങ്ങളുടെ ആ സുഹൃത്ത് ബന്ധം ആ നാടിൻ്റെ എന്താണ് പുനരുദ്ധാരണത്തിന്, ആ നാടിൻ്റെ ഡെവലപ്മെൻറ്റുകൾക്ക് നിങ്ങൾ ഒരുമിച്ച് തന്നെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് അവിടെ പറയാനുള്ളത്. അപ്പം അതൊരു എന്തായാലും തിരഞ്ഞെടുപ്പാകുമ്പോൾ ഒരാൾ ജയിക്കും, മറ്റൊരാൾ തോൽക്കും.
അതെ.
അതിൽ ഇത്തരത്തിലുള്ള തമ്മിൽ പകയും അതേപോലെ തന്നെ വിദ്വേഷങ്ങളും ഉണ്ടാവാതെ ഈ ഒരു സ്നേഹപ്രകടനങ്ങളും അത് നിലനിൽക്കാൻ നമുക്ക് കഴിയണം. അതാവണം കേരളത്തെ വ്യതിരിക്തമാക്കേണ്ടതും എന്ന ഒരു മനോഹരമായ ചിന്തയാണ് ഇന്നത്തെ ഈ ഒരു ചിന്തയുടെ സ്ലോട്ടിലൂടെ നമുക്ക് പീസ് റേഡിയോക്ക് സമർപ്പിക്കാനുള്ളത്.
മാഷാ അല്ലാഹ്.